നമ്മളിപ്പോൾ ഉള്ളത് തൃശ്ശൂരിലെ ശോഭ സിറ്റി മാളിനുള്ളിലെ എം വൈ ഒ പിയിലാണ്. നമ്മളുടെ ഒരു ഫേവറേറ്റ് സ്മെൽ ഡീകോഡ് ചെയ്തെടുക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് ഇവിടെ. നമ്മൾ ആഗ്രഹിക്കുന്ന സ്മെൽ ഇവർ ഡീകോഡ് ചെയ്ത് തരും. പണ്ടൊക്കെ ഒരു നല്ല പെർഫ്യൂം കിട്ടണമെങ്കിൽ ഫോറിനിൽ നിന്ന് ആരെങ്കിലും വരുന്നതും കാത്തിരിക്കണം. ഇപ്പം നമുക്കിഷ്ടമുള്ള സ്മെൽ ഷോപ്പിൽ അവൈലബിൾ അല്ലെങ്കിൽ ദാ ഇവിടേക്ക് വന്നാൽ മതി, ഇവർ മേക്ക് ചെയ്ത് തരും. മാത്രമല്ല, ഒരു പെർഫെക്റ്റ് ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് നമുക്കിത് പേഴ്സണലൈസ് ചെയ്തെടുക്കാൻ പറ്റും. നമുക്കിഷ്ടമുള്ള ക്യാപ്ഷൻസ് എല്ലാം ഇതിൻ്റെ ബോട്ടിലിൽ പ്രിൻ്റ് ചെയ്ത് തരും. ഡിഫറെൻറ്റ് ഫ്രാഗ്രൻസിൻ്റെ ഫ്യൂഷൻസും ഇവർ ഇവിടെ ചെയ്തു തരും.
അതിന് പ്രത്യേക മണം അറിയാം.
ഇപ്പം നല്ല ഓഫറുള്ള ടൈമാണ്. നമ്മൾ ടു പെർഫ്യൂംസ് വാങ്ങിച്ചാൽ ടു ഫ്രീ ആണ്. സോ വൺ പെർഫ്യൂം വാങ്ങാൻ പോയ ഞങ്ങൾ നാല് പെർഫ്യൂമായിട്ടാണ് തിരിച്ചത് കേട്ടോ. എം വൈ ഒ പിയുടെ സ്മെല്ല് മാത്രമല്ല, അഡ്വർടൈസ്മെൻറ്റ്സും സൂപ്പറാണ്. ഇവിടെ ആഡ്സ് റെഗുലറായി വാച്ച് ചെയ്യാറുള്ളവരാണെങ്കിൽ സ്മെല്ലിനെക്കാട്ടിയും കൂടുതൽ ആഡ്സിൻ്റെ ഫാനായി മാറിയിട്ടുണ്ടായിരിക്കും. ദാ ഇവിടെ പെർഫ്യൂം മേക്കിംഗ് സെഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് നല്ല രസമായിരുന്നു കണ്ടു നിൽക്കാൻ കേട്ടോ. ആദ്യം എംപ്റ്റി ബോട്ടിൽസൊക്കെ സെറ്റ് ചെയ്ത് വെച്ചു. പിന്നെ കമ്പൈൻ ചെയ്യേണ്ട സൊല്യൂഷൻസ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. The program is on. One bottle is ready. ഇനി അതിൻ്റെ ടോപ്പ് ഇടുന്നു. അതിന് മേലെ മെയിൻ ടോപ്പും ഇട്ടു. പിന്നെ ഇതാ ഈ ഒരു മെഷീനിൽ വെച്ചിട്ട് ആ ടോപ്പ് സീൽ ചെയ്ത് എടുക്കുന്നു. ശേഷം നന്നായി ഷെയ്ക്ക് ചെയ്ത് നമുക്ക് ടെസ്റ്റ് തരുന്നു. നമ്മൾ പറഞ്ഞ സ്മെൽ തന്നെയാണോ എന്ന് ചെക്ക് ചെയ്യാൻ പറയുന്നു. പെർഫെക്റ്റ് ആയിരുന്നു, നമ്മൾ ആഗ്രഹിച്ച അതേ സ്മെൽ. അപ്പോൾ വീണ്ടും കാണാം.